നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് എന്ന മഹാമാരി കാരണം എന്തെല്ലാം മാറ്റങ്ങളും നിയന്ത്രണങ്ങളുമാണ് നമ്മൾക്ക് നേരിടേണ്ടി വന്നത്. പ്രവാസികൾക്കാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും കഷ്ടപ്പെടുന്ന അതിദയനീയ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. കുവൈറ്റിൽ നിന്ന് ഒരു മലയാളി ഇത് പ്രവാസി മലയാളിയോട് വെളിപ്പെടുത്തുകയുമുണ്ടായി. ശമ്പളം വെട്ടിച്ചുരുക്കിയും നിയന്ത്രണങ്ങളിൽ പൊറുതിമുട്ടിയും കഴിഞ്ഞിരുന്ന നാളുകൾ, അത് പ്രവാസികളായ നിങ്ങൾ ഒരിക്കലും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത കാര്യമാണ് എന്നറിയാം. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു പരിധിവരെ മോക്ഷം കിട്ടി എന്ന് തന്നെ പറയാം. ഇപ്പോൾ സൗദി അറേബ്യയുടെ കാര്യമെടുത്താൽ കോവിഡ് കേസുകൾ ഗണ്യമായി കുറയുകയാണ്. അതിനാൽ പതിയെ പതിയെ അവിടെ നിയന്ത്രണങ്ങൾ മാറ്റി തുടങ്ങിയിട്ടുമുണ്ട്. മഹാമാരി മൂലം നാട്ടിൽ കുടുങ്ങിയവരും ജോലിക്കായി അടിയന്തരമായി എത്തേണ്ടവരും അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് സൗദിയിലേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഇന്ത്യ സൗദി സെക്ടറിൽ റെഗുലർ വിമാന സർവീസുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് സൗദിയിലെ വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് നടത്തുക. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് ആരംഭിക്കും. രണ്ട് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് റെഗുലർ സർവീസ് പുനരാരംഭിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഇന്ത്യയിൽ നിന്നുള്ള രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് വ്യോമയാന മന്ത്രാലയം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും റെഗുലർ സർവീസുകളുടെ ബുക്കിംഗ് ആരംഭിച്ചു തുടങ്ങിയത്. ഇനി സർവീസുകൾ എവിടെ നിന്നൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് ജിദ്ദ സെക്ടറിൽ തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ എന്നിങ്ങനെ ആഴ്ചയിൽ നാല് സർവീസുകളും കൊച്ചി ജിദ്ദ സെക്ടറിൽ വെള്ളിയാഴ്ചയും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തും. കോഴിക്കോട് റിയാദ് സെക്ടറിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി, ശനി ദിവസങ്ങളിലും കണ്ണൂർ റിയാദ് സെക്ടറിൽ വ്യാഴം, ഞായർ ദിവസങ്ങളിലുമാണ് സർവീസ് ഉണ്ടാവുക. ഞായർ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് കോഴിക്കോട് ദമാം സെക്ടറിൽ സർവീസ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇത് സൗദിയിലേക്ക് പറക്കാൻ ആഗ്രഹിച്ചിരുന്ന പ്രവാസികളുടെ ബെസ്റ്റ് ടൈമാണെന്ന് പറയാം. രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന വ്യോമയാന മന്ത്രാലയം അറിയിച്ചതിന് പിന്നാലെയാണ് സർവീസുകൾ പുനരാരംഭിക്കുന്നത്. ഇനി മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കും ഇതുപോലെ സർവീസുകൾ പുനരാരംഭിക്കുമോ എന്ന ചോദ്യമാണ് പ്രവാസികൾ ഉയർത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.